നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പാൽപുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്, കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അതുപോലെ തന്നെ രാവിലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, പണിയും ലാഭമാണ്, കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ കടയിൽ നിന്നോ അതുപോലെ മില്ലിൽ നിന്നൊക്കെ പൊടിക്കുന്ന അരിപ്പൊടി വെച്ചിട്ടല്ല ഞാൻ ഉണ്ടാക്കുന്നത്. മട്ടയരി നമ്മൾ തലേന്ന് കുതിർത്ത് വെച്ചിട്ട് രാവിലെ പൊടിച്ചിട്ടാണ് ഈ പുട്ടുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്നതിനേക്കാളും സോഫ്റ്റാണ്. നമ്മൾ തൊടുമ്പോൾ തന്നെ പൊട്ടിപ്പോകും, അത്രയും സോഫ്റ്റാണ് ഈ പുട്ട്. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന ചേരുവകളാണ് ഇതിന് പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ തലേന്ന് രാത്രി അരി കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഒരു മട്ട അരി നമ്മളൊരു കപ്പാണ് കുതിർത്ത് വെച്ചത്. അത് പിറ്റേന്ന് രാവിലെ ഞാനൊരു അരിപ്പയിലേക്ക് വെള്ളമൊക്കെ ഊറ്റി വെച്ചതാണ്. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമ്മൾ ഇത് അരിപ്പയിലൊന്ന് ഇട്ട് വെക്കണം. അപ്പോൾ ഇത്രേ ഇതിന് നനവ് പാടുള്ളൂ. അപ്പോൾ ഒരുപാട് നനവുണ്ടായി കഴിഞ്ഞാൽ നമ്മളിത് മിക്സിയിൽ പൊടിക്കുന്നതാണ്, ഉണ്ടക്കെട്ടി പോകും. അതുകൊണ്ടാണ് പറയുന്നത് ഒരു മുക്കാൽ മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയെങ്കിലും നിങ്ങളിതൊന്ന് അരിപ്പയിൽ ഇട്ട് വെക്കുക, എന്നിട്ട് മാത്രമേ ഇത് പൊടിക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ രാത്രിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് രാവിലെ അരി കുതിർത്ത് വെച്ചിട്ട് രാത്രി തയ്യാറാക്കിയാൽ മതി. ഇനി നമ്മൾ ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സീൻ്റെ മീഡിയം ജാറിലിട്ടിട്ടാണ് ഞാനിത് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു കാൽഭാഗം മുതൽ അരഭാഗം വരെ നിങ്ങൾക്ക് ഇത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. ഒരുപാട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊടിയേ ഇല്ല. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാമത്തെ ബാച്ച് ഇങ്ങനെ പൊടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മട്ടരി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കടയിൽ നിന്നൊന്നും പുട്ടുപൊടി വാങ്ങണ്ട, അതുപോലെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മട്ടേരി നമ്മളിപ്പോൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്നതായാലും നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതായാലും ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ഒന്നാമത്തെ ബാച്ച് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരുപാട് ഇത് മിനുസ പൊടിയൊന്നുമില്ല. നമ്മൾക്കറിയാം മട്ടരി എന്ന് പറയുന്നത് കുറച്ച് ഉറപ്പുള്ള അരിയാണ്. അതുകൊണ്ട് ഒരുപാടങ്ങ് മിനുസ പൊടിയൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം അങ്ങ് പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ എങ്ങനെ പൊടിച്ചു കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ട് ഉള്ള പൊടിയായി കഴിഞ്ഞാലും കുറച്ച് തരിതരിപ്പായുള്ള പൊടിയായി കഴിഞ്ഞാലും ഈ പുട്ട് നല്ല സോഫ്റ്റ് തന്നെയാണ്. തൊടുമ്പോൾ തന്നെ പൊട്ടി വരും, അത്രയും ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ബാച്ച് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ പൊടിച്ചിട്ട് അരി പൊടിച്ചിട്ട് ഇതുപോലെ ഉപ്പിടുമ്പോൾ സൂക്ഷിക്കുക. കാരണം സാധാരണ നമ്മളിങ്ങനെ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അരിയിൽ കുറച്ച് ഉപ്പിൻ്റെ അംശം ഉണ്ടാകും. അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ചേർക്കരുത്. ആദ്യം ഒരു ഇത്തിരി മാത്രം ചേർത്തിട്ട് നമ്മൾ പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഗ്രേറ്റ് ചെയ്തത് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുമ്പോൾ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് അവിടെ കിടക്കും. അതുകൊണ്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് മാത്രം ഇടുക. അപ്പോൾ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കുന്നത് നമ്മളെ കണ്ണിനൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ എ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കണ്ണിന് നല്ലതാണ്. അതുപോലെ നമുക്ക് നിറം വെക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരും അങ്ങ് കഴിച്ചോളും. അപ്പോൾ ക്യാരറ്റ് ഇതുപോലെ പച്ചക്ക് ചേർക്കണം എന്നില്ല, നിങ്ങൾക്ക് കുറച്ച്, അതായത് 1-2 ടേബിൾ സ്പൂൺ പശു നെയ്യിൽ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തിട്ട് പുട്ടിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. അതും തണുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കണം. അങ്ങനെയാകുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാനിത് പച്ചക്ക് തന്നെയാണ് പൊടിയിലേക്ക് ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 കപ്പ് മുതൽ അര കപ്പോളം വരെ, നിങ്ങൾക്ക് ഇഷ്ടം എത്രയാണെന്ന് നിങ്ങളിഷ്ടം അതിനനുസരിച്ചിട്ട് നമുക്ക് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇതിൽ ഒരുപാട് ഉണ്ടാകുമ്പോൾ നമുക്കറിയാലോ പുട്ടിന് തേങ്ങ ഒരുപാട് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതും ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇതുപോലെ പുട്ടിന് അരി വീട്ടിൽ നിന്ന് പൊടിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കുഴക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു തുള്ളി പോലും നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആ പുട്ടിൻ്റെ ആ ഒരു പൊടി പൊടിക്കുമ്പോഴുള്ള ആ നനവ് തന്നെ മതിയാകും നമുക്ക്. അപ്പോൾ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ടാണ് ഈ പുട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ ഉണ്ട പിടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വെള്ളം ചേർക്കരുത്. അപ്പോൾ നമ്മൾ തേങ്ങയും ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പാൽപ്പൊടിയാണ്. അപ്പോൾ പാൽപ്പൊടി നമ്മളൊരു 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാൽപ്പൊടി ഒരിക്കലും നിങ്ങൾ മിസ്സാക്കരുത്, സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇത് ചേർക്കുമ്പോഴാണ് ഈ പുട്ടിന് പ്രത്യേകിച്ച് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ പാൽപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാൽപ്പൊടി നിങ്ങൾ എന്താ പറയണ്ടേ, വെള്ളം ഒഴിച്ച് സാധാരണ പുട്ട് പോലെ ഉണ്ടാക്കുന്നെങ്കിൽ വെള്ളം ഒഴിച്ച് കുഴക്കുന്ന സമയത്തും ചേർക്കരുത്, കട്ട പിടിച്ച് പോകും. അപ്പോൾ ഇത് പണ്ട് കാലത്തുള്ള ഒരു റെസിപ്പിയാണ്, നൊസ്റ്റാൾജിക് റെസിപ്പി എന്ന് തന്നെ പറയാം. ഒറിജിനൽ പാൽപുട്ട് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ വീട്ടിൽ നിന്ന് പൊടിച്ച പൊടിയായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കുഴക്കാം, അല്ലെങ്കിൽ പശുവും പാൽ ഒഴിച്ചിട്ട് കുഴക്കാം. പശുവും പാലിനേക്കാളും കൂടുതൽ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒറിജിനൽ റെസിപ്പി എന്ന് പറയുന്നതിന് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് കുഴക്കുന്നത്. അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഒന്ന് വാട്ടിയിട്ട് ഇടുന്നതുമാണ് ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പി എന്ന് പറയുന്നത്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനിത് ഇതിൽ വെള്ളം പോലും ചേർക്കാണ്ട് കുഴക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ പാൽ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്തിട്ട് കുഴക്കാം. അപ്പോൾ പാൽപ്പൊടി ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല, അതും പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ ഇതിൽ നമ്മൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ 1 ടേബിൾ സ്പൂൺ പശു നെയ്യും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഞ്ചസാര നിങ്ങൾക്ക് എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. പഞ്ചസാര കൂടുതലിടുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ പഞ്ചസാര ഇടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കിതിൽ ഉപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ഇഷ്ടമാവുന്നത്. അപ്പോൾ മധുരം ഉണ്ടാകുമ്പോൾ അവർക്ക് കഴിക്കാൻ പ്രത്യേക ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ പൂവമ്പഴമോ ഒക്കെ കൂട്ടി കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മളെ പുട്ടിൻ്റെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പുട്ടുകുറ്റിയിൽ നിറച്ചിട്ട് പുട്ടുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിൽ കുറച്ച് തേങ്ങ, നമുക്ക് പുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം തേങ്ങ നിറയ്ക്കുക, എന്നിട്ട് എത്ര ലെയർ നിങ്ങൾക്ക് പുട്ട് വേണം അതിനനുസരിച്ചിട്ട് പുട്ടിൻ്റെ പൊടി ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 കഷ്ണം പുട്ടാണ് ഒരു കുറ്റിയിൽ നിറയ്ക്കുന്നത്. അപ്പോൾ തേങ്ങ ഒരുപാട് ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും. അതുപോലെ തന്നെ അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നമുക്കതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഒരുപാട് തേങ്ങ ഇടുന്നത്. നിങ്ങൾക്ക് ഒരുപാട് അളവിൽ ആവശ്യമില്ലെങ്കിൽ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ കുറച്ച് നട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് പശുനെയ്യിൽ വാട്ടിയിട്ടോ അല്ലെങ്കിൽ പച്ചയായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ആവിയിലൊന്ന് വേകുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതാ ഞാനിവിടെ പുട്ടുകുറ്റിയിൽ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മേലെയും കുറച്ചും കൂടി നല്ലോണം തേങ്ങ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പുട്ടുകുറ്റിയിൽ നമുക്കിനി സാധാരണ പുട്ടുണ്ടാക്കിയെടുക്കുന്ന പോലെ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ പുട്ടിൻ്റെ ആവിയൊക്കെ വരുന്ന സമയത്ത് നല്ല സ്പെഷ്യൽ മണമൊക്കെ വരുന്നുണ്ട്. നമ്മളെ ക്യാരറ്റ് വേവുന്ന മണം, അതുപോലെ പശു നെയ്യും പഞ്ചസാരയും പാൽപ്പൊടിയും ഒക്കെ അന്ന് വേവുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് രാവിലെ ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഞാൻ നേന്ത്രപ്പഴം നേരത്തെ കൂട്ടി കഴിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പൂവമ്പഴം അല്ലെങ്കിൽ മൈസൂർ പഴമോ ആയിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിത് വീട്ടിൽ തന്നെ നല്ല മട്ടയരി വെച്ചിട്ട് പൊടിക്കുന്ന പുട്ടായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ മട്ടയരി നമ്മൾ പൊടിക്കുന്ന ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ചാനലിലുണ്ട്. അപ്പോൾ വളരെയധികം നല്ല റെസ്പോൺസ് കിട്ടിയ വീഡിയോ ആണ്. ആവശ്യമുള്ളവർക്ക് പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ തന്നെ അരി പൊടിക്കുന്നതുകൊണ്ട് നമ്മളിത് പുട്ടിൻ്റെ പൊടി വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റായിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് മടി പിടിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ കറിയൊക്കെ ഉണ്ടാക്കാൻ ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ മടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുട്ടാണിത്. ഇനിയിപ്പോൾ തലേ നിങ്ങൾ അരി ഇതുപോലെ കുതിർത്ത് വെക്കണമെന്നില്ല. നിങ്ങളുടെ അടുത്ത് അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കറിയും വേണ്ട നമുക്ക്. ഇനിയിപ്പോൾ കറിയൊക്കെ വേണം, കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ കൂട്ടി കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.